രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ പാലക്കാട് പോകുമെന്നും ഇല്ലെന്നും ഒക്കെ പറഞ്ഞുള്ള വാർത്തകൾ നടക്കുന്നുണ്ട്. പോയാൽ കാല് കുത്തിക്കില്ല എന്നൊക്കെയാണ് നേരത്തെ BJP പറഞ്ഞതും ഇപ്പോഴും അവിടെ നിൽക്കുന്നതും. എന്നാൽ ഇന്ന് പാർട്ടിയുടെ CPIM സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് MV Govindan പറഞ്ഞു, അങ്ങനെ അവിടെ തടയുന്ന വിഷയമൊന്നും ഉദിക്കുന്നില്ല, MLA എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് പോകാം, ആ ജീർണിച്ച മുഖവുമായി നടന്ന് അലയുന്നതാണ് കൂടുതൽ നല്ലത്, അതുകൊണ്ട് ഞങ്ങളാരെയും തടയില്ല എന്നാണ് അദ്ദേഹം അവസാനം പറഞ്ഞിരിക്കുന്നത്. നാളെ അദ്ദേഹം പോകുമോ ഇല്ലയോ എന്നെനിക്ക് നിശ്ചയമില്ല, ഇനി തടയുമോ ഇല്ലയോ എന്നും അറിയില്ല. പക്ഷേ പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരെ, കഴിഞ്ഞ ഒരു 10-15 ദിവസം കേരളത്തിൽ നടന്ന ഒരു നെറിയും നാണവുമില്ലാത്ത ഒരു ചില മാധ്യമപ്രവർത്തകർ നടത്തിയ കോലാഹലങ്ങളും പ്രശ്നങ്ങളും അതിൻ്റെ തലക്കെട്ടുകളും ഒക്കെ നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെയായിരുന്നു പുകില്, എന്തെല്ലാം സംഭവങ്ങളാണ് നിൽക്കുന്നത്. ഇപ്പോൾ അവസാനം എത്തി നിൽക്കുമ്പോൾ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ റിനിമോളുടെ പരാതിയിന്മേൽ, ആ പരാതിയിലും ആ കുട്ടി പറയുന്നത് ഞാനിത് താല്പര്യമായിട്ടൊന്നും കൊടുത്തതല്ല, എനിക്കതിൽ വിഷയമൊന്നുമില്ല, പക്ഷേ ആളുകളെല്ലാം പറയുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പരാതിയും ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി കൊടുത്തതുപോലെ രണ്ടാമത്തെ പരാതിയും ആർക്കോ വേണ്ടി എന്തിനോ വേണ്ടി കൊടുത്തതുപോലെ ഒരു കുട്ടി പറയുന്നു. പിന്നീടുണ്ടായ പുകിലുകൾ എന്തൊക്കെയാണ്? ഒരു മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ ഈ തലയുടെ പുറത്ത് രോമമില്ലെങ്കിലും അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ? ഒരു കോട്ടും സൂട്ടും ഇട്ടുകൊണ്ട് ഒരു ഫ്ലോറിൽ നിന്ന് എന്തെല്ലാമാണ് കാണിച്ചത്? അയാൾ തുറന്നുവിട്ട ആ കോമഡികൾക്ക് അല്ലെങ്കിൽ ആ വൃത്തികേടുകൾക്കൊപ്പം ബാക്കിയുള്ള മാധ്യമങ്ങൾക്ക് സഞ്ചരിക്കേണ്ടി വന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി ആലോചിക്കുമ്പോൾ തോന്നുക. എന്തൊക്കെ പുകിലായിരുന്നു. നമ്മൾ കേരളത്തിൽ ഈ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നേ കേട്ടിട്ടുള്ളൂ, അതിനാണ് അവർ പരാതി കൊടുക്കുന്നത്. ഇപ്പോൾ രാഹുലിൻ്റെ കേസിൽ പുരുഷന്മാരെ പീഡിപ്പിച്ചതുപോലെയാണ് രണ്ട് നല്ല തണ്ടും തടിയുമുള്ള പുരുഷന്മാർ പരാതി കൊടുത്തത്. അവസാനം ക്രൈംബ്രാഞ്ചായി, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായി, ഗുളിക വാങ്ങിച്ച സ്ഥലം കണ്ടുപിടിച്ചു, അത് കൊണ്ടുകൊടുത്ത സുഹൃത്തിനെ കണ്ടുപിടിച്ചു, പിന്നെ നിർണായക നീക്കവുമായി ക്രൈംബ്രാഞ്ച് എന്നും പറഞ്ഞ് എത്ര ദിവസം തലക്കെട്ടും വാർത്തയും എന്തെല്ലാം എന്തെല്ലാമാണ്. അതുപോലെ തന്നെ അസംബ്ലിയിൽ അയോഗ്യനാക്കാൻ നീക്കം, പിന്നെ ഓരോ ചലനങ്ങളും ഈ പറയുന്നത് പോലെ എഴുതി അറിയിച്ചു കൊണ്ടിരിക്കുന്നു ക്രൈംബ്രാഞ്ച് സ്പീക്കർക്ക്. അങ്ങനെ സ്പീക്കർ അങ്ങനെ ചെയ്യാൻ പോകുന്നു, ഇങ്ങനെ ചെയ്യാൻ പോകുന്നു, സഭയിലേക്ക് വന്നാൽ കാടിളകി കോളിളകി എന്നൊക്കെ പറഞ്ഞിട്ടേ സത്യത്തിൽ വല്ല നാണവും അന്തസ്സും ഉണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്ന് പറയുന്നത് മോശമായതുകൊണ്ട് പറയല്ലേ, ഈ പണി ഉപേക്ഷിച്ച് പോകണ്ടേ?
എന്തിനാണിങ്ങനെ ഒന്ന് വിളമ്പുന്നത്? നിങ്ങൾ ഈ വാചകം വായ്ത്താരിയും അടിച്ച് ഈ ആളുകളെ കബളിപ്പിച്ചും പറ്റിച്ചും ഈ ആളുകൾക്ക് വികാരമുണ്ടാക്കിയും അത് കേട്ട് തുള്ളുന്ന കുറേ പൊട്ടന്മാരെ സൃഷ്ടിച്ചും ഈ കേരളത്തെ എങ്ങോട്ട് കൊണ്ടുപോകാൻ പോവുക? പണ്ട് രാത്രി കൂടിയിരുന്ന് ഇതുപോലെ തള്ളി ഇന്ത്യയിലെ എയർപോർട്ട് മുഴുവൻ അടച്ചു, പാകിസ്ഥാന് പാകിസ്ഥാനായി നിലനിൽക്കാൻ കഴിയില്ലെന്ന് അജിത് ഡോവൽ പറഞ്ഞു. പിന്നെ വേറെ ഏതാണ്ടൊക്കെ റോക്കറ്റുകളും മറ്റേതുമൊക്കെ അങ്ങോട്ട് നീങ്ങിത്തുടങ്ങി. ഏതാണ്ട് ഭയങ്കര സംഭവം നടക്കാൻ പോകുന്നു എന്നും പറഞ്ഞ് മൂന്നാല് പേരിരുന്ന് ഒരു മീൻചന്തയിൽ അലയ്ക്കുന്നത് പോലെ അലയ്ക്കുന്നതാണോ മാധ്യമപ്രവർത്തനം? അതിന് കൂടിരിക്കാൻ ഒരു മരം മുതലാളി മുതലാളിയൊക്കെയാണ് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക സ്ഥിതിഗതികളെ എന്തൊക്കെയോ ആക്കി തീർക്കുന്നത്. എന്താണ് അവസാനം at the end of the day what is happened? എന്ത് സംഭവിച്ചു? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ എഴുതുമ്പോൾ ബാക്കി എല്ലാവർക്കും കിട്ടുന്നതിനേക്കാൾ പതിനായിരക്കണക്കിന് കമൻറ്റുകളും ലൈക്കുകളും അയാൾക്ക് കിട്ടുന്നു. അത് കഴിഞ്ഞോ ഈ പറയുന്ന ശബ്ദരേഖ കേൾപ്പിച്ച അതിൻ്റെ ഉറവിടത്തിലുള്ള ആൾ അതെൻ്റേതാണ് അല്ലെങ്കിൽ ഞാനിതിൽ പരാതിക്കാരിയാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരാതിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ശബരിമലയിൽ പോകുന്നു. ഈ സഭയിൽ പോയ എതിർപ്പ് പോലും ശബരിമലയിൽ പോയപ്പോൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഈ രാഹുലിൻ്റെ ബുദ്ധിയും അപാരമാണ് കേട്ടോ. എന്താണെന്നറിയോ, ഇപ്പോൾ പൊതുവിൽ അയ്യപ്പൻ ഹിറ്റായി നിൽക്കുകയാണല്ലോ, ശബരിമല അയ്യപ്പൻ. അതുകൊണ്ട് പുള്ളിയും അങ്ങോട്ടേക്കാണൊരു വാതിൽ തുറന്നത്. ആ പോക്ക് ഏതെങ്കിലും കൊടുങ്ങല്ലൂർ പള്ളിയിലേക്കോ അല്ലെങ്കിൽ ചേരമാൻ മസ്ജിദിലേക്കോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ തടഞ്ഞു കളഞ്ഞേനെ. ശബരിമല പോയാൽ ഇപ്പോൾ ഒന്നും ചെയ്യൂല. ഇപ്പോൾ സ്വാമി വളരെ ഹിറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പോയി തൊഴുതു, എല്ലാം നടന്നു. ഇപ്പോൾ ദാണ്ട് പിന്നെ പാലക്കാട് MP Sreekandan പറഞ്ഞിരിക്കുന്നു ഇത് മാധ്യമമുണ്ടാക്കിയ പുകിലാണ് പുകിലാണെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എവിടെ എത്തി കാര്യങ്ങൾ, എന്ത് നേടി, എന്തൊക്കെ കഥകളാണ് പറഞ്ഞത്. ഇവിടെ ഒരു ആരോപണമുണ്ടായാൽ അതിനൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരാതി. ആ പരാതി വന്നാൽ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്ന ഒരു പീഡനത്തെ അവർ കൈകാര്യം ചെയ്ത രീതിയാണ് ശരിയായ രീതി. അങ്ങനെയാണൊരു പീഡനത്തെ കൈകാര്യം ചെയ്യേണ്ടത്. പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു, അയാളെ പിരിച്ചുവിട്ടു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു. ആ പരാതിക്കാരി പിന്നെ ഫോളോ അപ്പ് ചെയ്തോ പരാതി കൊടുത്തോന്നൊന്നും അറിയില്ല. ബാക്കി ചാനലുകാരൊന്നും ടേക്കപ്പ് ചെയ്തില്ല. ഒറ്റ ദിവസത്തെ വാർത്ത കൊണ്ട് അവസാനിച്ചു. ഇതെന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയത്? ഇപ്പോൾ അവസാനം പുള്ളി പാലക്കാട് പോകുമ്പോൾ തടയുന്നുമില്ല. എന്താ സ്ഥിതി? ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും പെട്ട പൊട്ടന്മാരോട് പറയുകയാണ്, ഇവരൊക്കെ ഉപജീവനമാർഗത്തിന് വേണ്ടി വെറുതെ വീർപ്പിച്ചു വിടുന്ന ഈ ദുർഗന്ധം നിറഞ്ഞ ഇത്തരം സംഗതികളിൽ കേരള രാഷ്ട്രീയം കുടുങ്ങിക്കിടക്കരുത്. അതിനപ്പുറത്തോട്ട് സഞ്ചരിക്കാൻ കഴിയണം. എന്ത് കാര്യത്തിനാണിത്? എല്ലാവരും അങ്ങ് വളരെ സദാചാര പരിശോധനക്കാരാ. വല്ല കാര്യമുണ്ടോ?
വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും നടക്കുന്നോ? എന്തെങ്കിലും ശിക്ഷിക്കുന്നോ? ദാ ഈ അടുത്ത സമയത്ത് നീലലോഹിതദാസൻ നാടാരെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം വെറുതെ വിട്ടു. ഏതാണ്ട് DFOയെ ദേഹോദ്രവം ചെയ്തു എന്ന് പറയുന്ന കേസിലാണ് പീഡനം. അയാളും കുറേ നാൾ അനുഭവിച്ച് കാണും, മക്കളും മക്കളുടെ മക്കളും എല്ലാം അനുഭവിച്ച്. അവസാനം എന്തായി? ഇപ്പോൾ കഴിഞ്ഞ മാസം എങ്ങാണ്ട് റിട്ടയറായി, സോറി, കഴിഞ്ഞ ആഴ്ച എങ്ങാണ്ട് ആ കേസ് വെറുതെ വിട്ടു. ഇതൊക്കെയല്ലേ അധികവും സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ എപ്പിസോഡ് തീരുമ്പോഴെങ്കിലും ഈ എപ്പിസോഡിൻ്റെ സീക്വൻസും പുറത്തു വന്ന വാർത്തകളും, രാജി ചോദിച്ചു വാങ്ങുന്നു, UDF ഇടപെട്ടു, UDF നേതാക്കൾ ഉടൻ രാജി കൊടുക്കണമെന്ന് പറഞ്ഞു, കേന്ദ്ര നേതൃത്വം രാഹുൽ ഗാന്ധി ഇടപെടുന്നു, രാജി ചോദിച്ചു വാങ്ങാൻ പോകുന്നു. എന്തുമാതിരി വെപ്രാളമായിരുന്നില്ല. സപ്പോസിറ്റർ ഉണ്ടല്ലോ, ചില പിള്ളേർക്ക് മലം പോകാത്തതിന് സപ്പോസിറ്റർ വെക്കുകയോ അല്ലെ പഴയ കാലത്ത് എനിമ വെക്കുകയോ ചെയ്യുമ്പോൾ ചിലർ കാണിക്കുന്ന വെപ്രാളം പോലെയാണ് കുറച്ച് ദിവസങ്ങളിൽ ഈ മാധ്യമപ്രവർത്തകരെന്ന് പറയുന്ന പേരിന് മുമ്പിൽ ഡോക്ടറും പ്രൊഫസറും ഒക്കെയുള്ള ആളുകൾ നടത്തിയ വായ്ത്താരി. കഷ്ടം.